ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെയും വേദയുടെയും അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയിലേക്ക് എവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്തേരെ. എന്തായാലും നിങ്ങളുടെ ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളുടെ സപ്പോർട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ വേദയും വിക്രവും ഇനി അങ്ങോട്ടേക്ക് ഒരുമിക്കുമോ, ഫ്രണ്ട്സ് ആകുമോ? എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ രണ്ടുപേരും കൂടെ കൈ കൊടുത്തതായിരുന്നു. പക്ഷേ ആ കൈ കൊടുക്കലൊക്കെ വിക്രത്തിന്റെ ഒരു വേലയായിരുന്നു എന്ന് വേദ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിലാണ് വേദ അവനിട്ട് നല്ല പണിയും കൊടുക്കുന്നത്. പിന്നെ അവൻ എന്തോണ് അവനെ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു രഹസ്യമുണ്ട്. അവൻ മാത്രമല്ല, വീട്ടുകാരെല്ലാവരും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്തിനാണ് ഈ വിക്രം ഈ ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് എത്തിച്ചേർന്നത്? എന്താണ് ശ്രീനി എന്ന ആ ഒരു രാഷ്ട്രീയക്കാരനിൽ അഭയം പ്രാപിക്കാൻ കാരണം? എന്തായാലും ശ്രീനി അത്ര ദുഷ്ടനാണോ നല്ലവനാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു രീതിയിലാണ് ഇവനൊരു കരുവാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ശ്രീനി കളിക്കുന്നത് മൊത്തം. എന്തായാലും രാധയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് തന്നെയാണ് ശ്രീനി പറയുന്നത്. രാധയ്ക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് ബോധ്യമാകണമെങ്കിൽ നിന്റെ വിവാഹം കഴിയണം. ആ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നീയും വേദയും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നു എന്ന് രാധയ്ക്ക് തോന്നണം. എന്നാൽ മാത്രമേ രാധ നിന്നിൽ നിന്ന് അകന്നു പോവുള്ളൂ. അല്ലാതെ രാധ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് നിന്നോട് ഭ്രാന്താണ്, ഭ്രാന്തമായ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ അതൊരു പാവം പൊട്ടിപ്പെണ്ണ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്കറിയാം അവളുടെ ഉള്ളു നിറയെ സ്നേഹമാണെന്നും അവളൊരു പാവമാണെന്നും ഒക്കെ എനിക്കറിയാം. പക്ഷെ അവളൊരു പെങ്ങളെ പോലെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്കിങ്ങനെ അല്ലാണ്ട് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പൊ വേദയോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല, വേദയെ ഞാനൊരു കൂട്ടുകാരിയായിട്ട് പോലും കണ്ടിട്ടില്ല. വേദ ഒരു അന്യ വീട്ടിലെ പെൺകുട്ടിയാണ്, വേദ ജഡ്ജിയുടെ മകളാണ്. ആ ഒരു രീതിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. കുറച്ച് നാളത്തേന് ഞങ്ങളുടെ കുടുംബത്തിൽ താമസിക്കാൻ വന്ന ഒരു വിരുന്നുകാരി, അതായിട്ട് മാത്രമേ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ, ഇനി കാണുകയുമുള്ളൂ. അപ്പോൾ അങ്ങനെ മതിയോ? രണ്ടുപേരുടെയും കല്യാണം നാട്ടുകാർ അംഗീകരിച്ചതാണ്. അതുപോലെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞതാണ്. ഇനി എന്തായാലും വേദയ്ക്ക് മറ്റൊരു ജീവിതമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വേദ നിന്നെ ഉപേക്ഷിച്ച് പോവോ? അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ വേദയ്ക്ക് എൻ്റെ സ്വഭാവം ഒന്നും ഇഷ്ടപ്പെടാതെ വേദ തിരിച്ചു പോകും. ഈ ഒരു എടുത്തുചാട്ടമൊക്കെ ശരിയല്ല എന്ന് തോന്നുന്ന പക്വതയുടെ പ്രായം എത്തുമ്പോൾ വേദ തിരിച്ചു പൊക്കോളും ശ്രീനി സാറേ എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല, വേദ തിരിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്, അവൾ തിരിച്ചു പോകില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഉറച്ച തീരുമാനമുള്ളൊരു പെൺകുട്ടിയാണ് അവള്, നിന്നെയും കൊണ്ടേ പോവുള്ളടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനി പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയാ, ആ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നമ്മുടെ ഈ വേദയുടെ വീട്ടിലാണെങ്കിൽ മറ്റൊരു ചടങ്ങിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അടുക്കള കാണൽ ചടങ്ങിന് വേണ്ടിയിട്ട് പോണം. അപ്പോൾ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ ഇതൊന്ന് കെട്ടിയോനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതൊന്ന് പറഞ്ഞ് അവതരിപ്പിക്കണമല്ലോ, അതിൻ്റെ ഒരു ടെൻഷനിലാണ്. അപ്പോൾ ജസ്റ്റിസിന് മുമ്പിൽ വന്ന് നിന്നിട്ട് രണ്ടുപേരും പരിങ്ങുന്നത് കണ്ടപ്പോഴേക്കും ശങ്കരനാരായണൻ ചോദിച്ചു, എന്താ എന്തോ പറയാനുണ്ടല്ലോ രണ്ടുപേർക്കും, എന്താ പത്മം? അമ്മയ്ക്ക് പറയാൻ പാടില്ല എന്നോട്? അമ്മ എന്തിനാ എന്നോട് പറയാൻ മടിക്കുന്നത്? അപ്പം അതല്ല മോനെ എന്നൊക്കെ പറഞ്ഞപ്പം അമ്മയ്ക്ക് എനിക്ക് മനസ്സിലായി വേദയുടെ കാര്യമാണ് നിങ്ങൾ പറയാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഈ ഒരു മടിയുടെ ആവശ്യമില്ല, അമ്മയ്ക്ക് എന്നോട് എന്തും പറയാവുന്നതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ മോനെ വേദയുടെ കാര്യം തന്നെയാണ്.
അവളുടെ കാര്യത്തിലോ അല്ലെ അവളുടെ ഒരു കുടുംബത്തിലോ ഇനി ഇടപെടേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ അവൾ ഈ കുടുംബത്തിലെ അല്ലേ, അങ്ങനെയാണെങ്കിൽ അവൾ ഈ കുടുംബത്തിൽ കണ്ടേനെ എന്ന് ജസ്റ്റിസ് പറയാണ്. അപ്പോഴേക്കും പത്മം പറഞ്ഞു, അതെ ഞാൻ പറയാൻ കാര്യം, അമ്മയ്ക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് മാത്രമാണോ ആഗ്രഹം, നിനക്കുണ്ടോ ആഗ്രഹം? അപ്പോൾ അല്ല എനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പത്മം പറ, എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം? അതെ, എന്തായാലും കല്യാണം കഴിഞ്ഞു, നാടൊട്ടുക്കറിഞ്ഞ് തന്നെ കല്യാണം കഴിഞ്ഞു, അവളെ അവിടെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അവൾ വിക്രത്തെ ഭർത്താവായി അംഗീകരിച്ചു കഴിഞ്ഞു, അവൾ ആ കുടുംബത്തെ അവളുടെ കുടുംബമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളായിട്ട് ഇനി ഒരു തടസ്സത്തിന് നിൽക്കേണ്ട, അതിന് തടസ്സത്തിന് നമ്മൾ പോണില്ലല്ലോ, നമ്മൾ അവളുമായിട്ടുള്ള എല്ലാ ബന്ധം ഉപേക്ഷിച്ചതല്ലേ. നിനക്കങ്ങനെ പറയാൻ പറ്റുമായിരിക്കും, നീ ഇപ്പോൾ വാക്കുകൾ കൊണ്ട് പറയുന്നുണ്ടെങ്കിലും മനസ്സുകൾ കൊണ്ട് നിനക്കങ്ങനെ പറയാൻ സാധിക്കില്ല. നീ എന്തായാലും ഞങ്ങൾക്കങ്ങനെ വിട്ടുകളയാൻ പറ്റുന്നതല്ല, പ്രത്യേകിച്ച് എനിക്ക് എന്നമ്മ ഇങ്ങനെ പറയാ, എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഒരു കല്യാണമാണ്, എല്ലാ ചടങ്ങുകളും നടത്തണം. ഓഹോ, കല്യാണത്തിന് വേണ്ട എല്ലാ ചടങ്ങുകളും നടത്തിയാണല്ലോ അല്ലേ അവരുടെ കല്യാണം കഴിഞ്ഞത്. അങ്ങനെയല്ല, എന്തായാലും ആ കഴിഞ്ഞത് കഴിഞ്ഞു, ഉമാമഹേശ്വര സന്നിധിയിൽ വെച്ച് താലിയും കെട്ടി. ഇനി എന്തായാലും ബാക്കിയുള്ള നമുക്ക് ചില കടമകളൊക്കെ ഉണ്ട്. അവൾ എത്രയോ വലിയ സൗകര്യത്തിൽ കഴിഞ്ഞവളാണ്. അവളുടെ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് അവൾ ആ ചെറിയ വീട്ടിൽ ആ സൗകര്യത്തിൽ, ആ ഒരു അസൗകര്യത്തിലും അതുപോലെ തന്നെ ആ കുടുംബത്തിൽ പലരുടെയും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് അവളവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവളുടെ ആ തീരുമാനത്തിൻ്റെ, മനസ്സിൻ്റെ ഉറച്ച തീരുമാനം കൊണ്ട് തന്നെയാണ്. നമ്മളായിട്ട് ഇനി അത് എതിർത്തിട്ട് കാര്യമില്ല, നമ്മുടെ മോളാണ്, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സഹായിച്ചേ പറ്റുള്ളൂ. അല്ല നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പൈസ കൊടുക്കാന്നോ? എന്നൊക്കെ ശ്രീകാന്ത് കുറേ 10 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, പൈസ കൊടുക്കുന്ന കാര്യമല്ല, ഒരു ചടങ്ങുണ്ടല്ലോ, അടുക്കള കാണൽ ചടങ്ങ് എന്ന് ഭാര്യ ഇങ്ങനെ പറയാം. അമ്മ അതാണ് ഉദ്ദേശിക്കുന്നത്, അടുക്കള കാണൽ ചടങ്ങുണ്ട്. അപ്പോൾ അവൾക്ക് ആവശ്യമായ സാധനങ്ങളും ഒക്കെ ആയിട്ട് അവിടെ വീട്ടുപകരണങ്ങളും ആവശ്യമായ സാധനങ്ങളും അടുക്കള വസ്തുക്കളും ഒക്കെ ആയിട്ട് നമുക്ക് ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചാടി എഴുന്നേറ്റു കേട്ടോ. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ജസ്റ്റിസ് ചാടി എഴുന്നേറ്റു. ഭ്രാന്തല്ല മോനെ, ഇത് നമ്മുടെ അവകാശമാണ്. ഒരിക്കൽ ഇതൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഒരിക്കലും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ അവകാശമാണത്, നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ വേദയുടെ അവകാശമാണ്. അവസാനം നമ്മുടെ ജസ്റ്റിസ് പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ആയിക്കോ, എന്തായാലും എന്നെ കൂട്ടണ്ട, ഞാൻ വരികയുമില്ല എന്ന് പറഞ്ഞു. നീ വരുമൊന്നും വേണ്ട, എല്ലാം ഒന്ന് റെഡിയാക്കി തന്നാൽ മാത്രം മതി, ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അവർ ഈ സ്വത്തും പണമൊക്കെ കണ്ടിട്ട് തന്നെയാണല്ലോ അവൻ എന്തായാലും അങ്ങനെ ബലമായിട്ട് പിടിച്ച് താലി കെട്ടിയതൊക്കെ. അപ്പം അങ്ങനെ പറയരുത്, അങ്ങനെ സ്വത്തും പണം ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ആ പൈസ കൊടുത്താൽ മേടിക്കുകയല്ലായിരുന്നോ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെ അവൻ്റെ അടവാണ് എന്ന് പറഞ്ഞുകൊണ്ട് മകളെ പലതവണ ഇവിടെ വലിച്ചെറിഞ്ഞിട്ട് പോയവനല്ലേ, അവൻ ഇനിയും അങ്ങനെ ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്, എന്തിനാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത്? എന്തായാലും ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടം. ഇതൊക്കെ അറിഞ്ഞ വർഷയും ദീപ്തിയും എല്ലാവരും നഖശിഖാന്തം എതിർക്കുകയാണ്. പക്ഷെ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഇത് നമ്മുടെ ഒരു ചുമതലയാണ്, കടമയാണ് എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് പത്മവും മുത്തശ്ശിയും കൂടെ ഈ വീട്ടിലേക്ക് സാധനങ്ങളുമായിട്ട് ചെല്ലുകയാണ്. ഈ വണ്ടിയിൽ ലോറിയിൽ കുറേ സാധനങ്ങളുമായിട്ട് ലോറി വന്നത് കണ്ടപ്പോഴേക്കും ഇവരെ അന്തം വിട്ടുപോയി, ഇതെന്താന്ന് മനസ്സിലാവാതെ. എന്തായാലും ആ സമയത്താണ് ഒരു കാറ് വന്നത്. കാറിൽ നിന്നും ഇറങ്ങിയത് ഈ വേദയും വേദയുടെ വേദയല്ല, വേദയുടെ അമ്മയും വേദയുടെ മുത്തശ്ശിയും കൂടിയാണ്. വേദ ഓടിച്ചെന്ന് അവർക്കരികിലേക്ക് അമ്മയെന്ന് വിളിച്ചുകൊണ്ട്, അല്ല ഇതൊക്കെ എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് ഒരു ചടങ്ങാ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളതാണ് അടുക്കള കാണാൻ വരിക എന്നൊരു ചടങ്ങ്. ആ ചടങ്ങിന് വേണ്ടി ഞങ്ങൾ നിങ്ങൾ മോൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്, മോളുടെ കൊള്ളതായി സാധനങ്ങളെല്ലാവരും എല്ലാം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. എന്തിനാ അമ്മ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നല്ലോ, കല്യാണം ആ ഒരു രീതിയിലല്ലല്ലോ നടന്നത് എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുക. ഞാനിവിടെ സന്തോഷവതിയാണ്, മാത്രമല്ല എനിക്കിവിടെ ഒരു സൗകര്യക്കുറവും തോന്നിയിട്ടുമില്ല, സന്തോഷം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അത് മോളുടെ വിശ്വാസം, പക്ഷേ ഞങ്ങൾക്കൊരു സമാധാനം വേണമെങ്കിൽ മോളിത് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ആ ഒരു സമയത്താണ് മാഷും കമലയൊക്കെ ഇറങ്ങി വരുന്നത്. മാഷ് കാര്യം തിരക്കിയപ്പം ഇതുപോലെ തന്നെ കാര്യം പറഞ്ഞു കേട്ടോ. പക്ഷേ മാഷ് അത് അവിടെ കയറ്റാനായിട്ട് സമ്മതിച്ചില്ല. മാഷ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് എൻ്റെ ഇവളെ മരുമകളായിട്ട് ഞാനോ എൻ്റെ ഭാര്യയോ അംഗീകരിച്ചിട്ടില്ല, ഈ കുടുംബം ആ ഇവളെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല, പിന്നെ വിക്രം ഇവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചോ ഇല്ലയോ എന്ന് എനിക്കൊരു പ്രശ്നമല്ല, എന്തായാലും ഈ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു സാധനങ്ങൾ കയറ്റാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ വെച്ചാൽ ചെയ്യാം, ഇത് ഇങ്ങോട്ടേക്ക് കയറ്റാനായിട്ട് സമ്മതിക്കില്ല, ഇങ്ങനെ ഒരു ഔദാര്യം സ്വീകരിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തിരിച്ചയക്കുകയാണ് കേട്ടോ. ആകെ സങ്കടത്തോടു കൂടിയാണ് വേദയും വേദയുടെ അമ്മയും പോകുന്നത്. ആ സമയത്തും വേദ പറയുന്നുണ്ട്, സങ്കടപ്പെടേണ്ട കാര്യമില്ല, കാരണം ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല, അതുള്ളത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് നിരസിക്കാതിരുന്നേ ഉള്ളൂ ഞാൻ, എന്തായാലും അച്ഛൻ ചെയ്തത് ശരി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സാധനങ്ങൾ തിരിച്ചയക്കുക കേട്ടോ. ആകെ സങ്കടത്തോടു കൂടിയാണ് അമ്മയും മുത്തശ്ശിയും അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. പിന്നെ രാധയുടെ അച്ഛനാണെങ്കിൽ രാധയുടെ കല്യാണം എങ്ങനെ നടത്തിയേ മതിയെന്നും പറഞ്ഞിട്ടുള്ള തീരുമാനത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ രാധയെ കെട്ടാനായിട്ട് ആര് വരും ഇനി? ഒരു ചെറുക്കനെയും കൊണ്ട് വന്നു, അവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ട. ഗുണ്ടയാണല്ലോ നമ്മുടെ രാധ പ്രണയിക്കുന്നത്. ഏത് ഗുണ്ട? വിക്രം. വിക്രം ഗുണ്ടയെ പ്രണയിക്കുന്ന രാധയ്ക്ക് വേറൊരു ഗുണ്ടയെ കൊണ്ട് കൊടുക്കാം, ഒരു ഗുണ്ട മതിയല്ലോ നിനക്കെന്ന രീതിയിലാണ് അച്ഛൻ കൊണ്ടുപോയി ഗുണ്ടേനെ കൊടുക്കുന്നത്. എന്തായാലും അവൻ കുറച്ച് ക്രിമിനലാട്ടോ, പക്ക ക്രിമിനലായ ഒരുത്തനെയാണ് രാധയ്ക്ക് കല്യാണം ആലോചിച്ചുകൊണ്ട് വരുന്നത്. അവനെ കണ്ടപടി രാധയ്ക്ക് ദേഷ്യം വരികയും അവിടെ നിന്ന് ഇറക്കി വിടാനുള്ള ശ്രമമൊക്കെ നടന്നു. പക്ഷേ നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ കഴുത്തിൽ ഞാൻ വിവാഹം കഴിക്കും, കാരണം നിന്റെ അച്ഛന് ഞാൻ കൊടുത്ത വാക്കാണ് എന്ന് അയാളിങ്ങനെ പറയുകയാണ്. അവസാനം അയാൾ വീണ്ടും കാണാനായിട്ട് വരികയും ആ വീട്ടിലേക്ക് കാണാനായിട്ട് വരികയും രാധയ്ക്ക് മേലെ അവകാശം സ്ഥാപിച്ചു എന്ന രീതിയിൽ രാധയോട് പെരുമാറുകയും ചെയ്യുന്ന ഒരു നിമിഷമാണ് നമ്മുടെ വിക്രത്തിന്റെ കടന്നുവരവും. വിക്രം വന്ന് അവനെ അടിച്ചൊതുക്കുന്നതും, എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് നിനക്കെന്താടാ കാര്യം, നീ വേറെ കല്യാണം കഴിച്ചല്ലേടാ എന്നങ്ങ് ചോദിച്ചുകൊണ്ട്, എനിക്കിവിടെ പണ്ടേ ഇഷ്ടമായിരുന്നു, പക്ഷെ നീ കുറുക്കെ വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവൾക്ക് നിന്നെ തലക്ക് പിടിച്ചിരുന്നത് കൊണ്ടാണ്, എന്തായാലും ഇനിയിപ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് ഇവളെ നിനക്ക് വെപ്പാട്ടി അയച്ച് വെച്ചോണ്ടിരിക്കാനോ എന്നൊക്കെ ചോദിച്ച് ആ ഗുണ്ട ചോദിക്കുകയാണ്. അവസാനം വിക്രത്തിന് ദേഷ്യം വന്ന് വിക്രം വീണ്ടും അടിയിടിയൊക്കെ തുടങ്ങി കേട്ടോ. ഇത് വേദ അറിഞ്ഞു. വേദ അറിഞ്ഞത് നന്ദിനി വഴി തന്നെയാണ്. നന്ദിനി വലിയ ആഘോഷത്തോടു കൂടി തന്നെയാണ് പോയി പറയുന്നത്, രാധയുടെ കല്യാണം മുടക്കി വിക്രം, വിക്രത്തിന് രാധയോട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കല്യാണം മുടക്കിയത്, അവള് വേറൊരുത്തൻ്റെതാവുന്നത് വിക്രത്തിന് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് ഇത് കേട്ടിട്ട് ശരിക്കും സങ്കടം വന്നു.
വേദ എന്തായാലും വിക്രത്തോട് ചോദിക്കാനായിട്ട് തീരുമാനിച്ചു. നിങ്ങളോട് ചോദിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പിന്നെ ഒരു വലിയ തെറ്റായി പോകുമെന്ന് എനിക്ക് തോന്നി. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു കുറുക്കെ ഞാൻ വരാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ നിങ്ങൾ അവൾക്ക് വല്ല വാക്കും കൊടുത്തിട്ടുണ്ടോ? അവളെ വിവാഹം കഴിച്ചോളാന്ന്? അതുകൊണ്ടാണോ നിങ്ങൾ അവളുടെ കല്യാണം മുടക്കാനായിട്ട് പോയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഓർത്തു, ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേദ വിക്രത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നു. വിക്രം പറഞ്ഞു, അതെ ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവളെ എനിക്ക് സ്വീകരിക്കണ്ടേ, അപ്പോൾ നീ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെ അവളെ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതേ മനുഷ്യ, ഇനി വേറെ ഏതെങ്കിലും പെണ്ണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മരണശേഷമായിരിക്കണം കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴുത്തിന് കുത്തിപ്പിടിച്ച് വേദ ഇങ്ങനെ നിൽക്കുക. വിക്രം കണ്ണു തള്ളി. വിക്രം പറഞ്ഞു, വിട്ടെ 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 വിട്ടെ, ആ ചെറുക്കനൊരു ഗുണ്ടയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു അതവിടെ കല്യാണം മുടക്കിയത്, അല്ലാതെ എനിക്ക് അവളെ ഇഷ്ടമായിട്ടൊന്നുമല്ല. അങ്ങനെ വഴിക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് വേദ കൈ തട്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതെന്തൊരു സാധനം, ഈ വേതാളം എൻ്റെ കഴുത്തേന്ന് പോവില്ല, 100% ഉറപ്പായെന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും വേദയ്ക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, രാധ ഇനി ഇഷ്ടമായിട്ടാണോ എന്നൊക്കെ. അത് മനസ്സിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സമാധാനമായിട്ടോ. വിക്രത്തിൻ്റെ ആ ഇരിപ്പൊക്കെ കണ്ട് രാധ പുറത്തുനിന്ന് ചിരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നന്ദിനിയും വേദയും തമ്മിലുള്ള ആ ഒരു വഴക്കും ടോമാഞ്ചെറി വഴക്കുകളൊക്കെ ഉണ്ടല്ലോ. നന്ദിനി എനിക്കിഷ്ടമാണ്. നന്ദിനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ശ്രീജിയെയും. നന്ദിനി ശരിക്കും ഒരു പൊട്ട ക്യാരക്ടറാണ്, എന്നാൽ പോലും ഒരു കുടിലത നിറഞ്ഞൊരു പെണ്ണാണെങ്കിൽ പോലും തമാശയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ആ ഒരു സ്വർണ്ണവളയൊക്കെ അവൾക്ക് വേണമെങ്കിൽ എടുക്കാമായിരുന്നല്ലോ. അവൾ അങ്ങനെ അത്രയ്ക്ക് ഒരു ചീപ്പല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവരെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ സീരിയലിലെ വിക്രവും വേദയും ഒഴിച്ച് പിന്നെ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന്. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പുതിയ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ ബാക്കി കഥകളൊക്കെ നമ്മുടെ പല ചാനലിലൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിലൊക്കെ കാണുമ്പം പല കഥകളാണെങ്കിലും തമ്പനയിലെ ഒരു സ്ട്രക്ചറൊക്കെ കാണുമ്പോൾ അറിയാലോ ഇതായിരിക്കാം കഥ, അല്ലെങ്കിൽ ഇതായിരിക്കാം ചാനലെന്നൊക്കെ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ, സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരേക്ക് ഒന്ന് കേട്ട് കഴിയുവാണെങ്കിൽ. അതുപോലെ ലൈക്കും ചെയ്തേരെ. അപ്പോൾ see you again, thank you.